നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ മുന്നേറ്റം ത്രസിപ്പിക്കുന്ന വിജയം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിജയം അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റം അത് നിലനിർത്തി ബി ജെ പി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വിശാല നേതൃസമ്മേളനം ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശ്രീ ജെ പി നദ്ദയാണ് ഈ സംസ്ഥാ ഈ വിശാല സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. അല്പസമയം മുമ്പാണ് അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. ഏതാണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പാർട്ടിയുടെ പഞ്ചായത്ത് ചുമതലയുള്ളവർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പേരാണ് ഈ വിശാല നേതൃസമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ഇന്ന് സംസാരിച്ചത്. ഇതിൽ ലോക്സഭാ വിജയ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം ആദ്യമായി പ്രതിപാദിച്ചത്. അതായത് ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ താമര വിരിയിക്കാൻ സാധിച്ചു ഇവിടുത്തെ പ്രവർത്തകർക്ക്. അത് പ്രതികൂല സാഹചര്യങ്ങളാണ്, രാഷ്ട്രീയമായി ഏറ്റവും പ്രതികൂലമായ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ പ്രവർത്തകർക്ക് വളരെ കൃത്യമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. തൃശ്ശൂരിലെ വിജയം അതിൻ്റെ ഒരു ഉദാഹരണമാണ്. പതിറ്റാണ്ടുകളുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ഉണ്ടായത് പരാജയമല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിജയമാണ് എന്ന് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ പറയുമ്പോൾ അത് തീർച്ചയായും കേരളത്തിലെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ് അത് നൽകുന്നത്. കേരള ഘടകത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, കേരള ഘടകത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ വില അറിയാവുന്ന ഒരു ദേശീയ നേതൃത്വം പാർട്ടിക്കുണ്ടായിരിക്കുന്നു എന്ന ബോധ്യമാണ് ഈ ഈ സമ്മേളനത്തിലുടനീളം ജെ പി നദ്ദയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. അദ്ദേഹം കേരളത്തിലെ ഈ വിജയത്തെ വലിയ രീതിയിൽ പ്രശംസിച്ചു. അന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് വിജയം നേടി എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ കഥ പൊളിക്കുക കൂടിയാണ് ഇന്ന് ജെ പി നദ്ദ ചെയ്തത്. അതായത് കോൺഗ്രസിന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശക്തിയില്ല. പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കോൺഗ്രസിന് പൂജ്യം സീറ്റാണ്. സീറ്റുകളൊന്നും തന്നെ ആ സംസ്ഥാനത്തില്ല. കോൺഗ്രസ് ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടിയ സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയാറ് ശതമാനം മാത്രം ആണ് കോൺഗ്രസ് നേടിയ വോട്ട്. അതേസമയം ഘടകകക്ഷികളുടെ സാന്നിധ്യമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അൻപത് ശതമാനത്തിന് നേരെ മുകളിൽ വോട്ട് നേടി. ഇത് തീർച്ചയായും സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന് സ്വന്തം കാലിൽ ശേഷിയില്ലാത്ത ഒരു പാർട്ടിയാണ് എന്നാണ്. അത് മറ്റ് ജീവികൾ, മറ്റ് ജീവജാലങ്ങളുടെ ശക്തി ചോർത്തിയെടുത്ത് ജീവിക്കുന്ന ജീവജാലങ്ങളോടാണ് ഉപമിച്ചത്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പാർലമെന്റിലും ഈ പ്രസ്താവന പറഞ്ഞിരുന്നതാണ്. ഇത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വിജയം അത് മൂന്നാം വട്ടവും ബി ജെ പി ചരിത്രപരമായ വിജയം കുറിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ബി ജെ പിയുടേത് പ്രത്യയശാസ്ത്ര അടിത്തറയുള്ള പാർട്ടിയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യയശാസ്ത്രത്തിൽ അവർ വെള്ളം ചേർത്തിരിക്കുന്നു. പ്രത്യയശാസ്ത്ര പാപ്പരത്വമുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി അവർ അവർ പ്രത്യയശാസ്ത്ര അടിത്തറയോടുകൂടി പ്രവർത്തിക്കുന്ന ഏക പാർട്ടിയാണ് ഭാരതത്തിലെ എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് വയനാട്ടിൽ സ്വന്തം പതാക മടക്കി വെച്ച് പ്രവർത്തിക്കേണ്ടി വന്ന സാഹചര്യമാണ് കോൺഗ്രസിനുള്ളത്. അധികാരത്തിന് വേണ്ടി സ്വന്തം പതാക പോലും വലിച്ചെറിയാൻ മടിയില്ലാത്തവരാണ് കോൺഗ്രസ്. അതേസമയം ജമ്മു കാശ്മീരിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ത്രിവർണ പതാകയെ ഉയർത്തിയാൽ തലപോകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ പോലും പാർട്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകർ സ്വന്തം പാർട്ടി പതാക നെഞ്ചോട് ചേർക്കാൻ തയ്യാറായി. ഈ ഒരു രീതിയിലാണ്. അതുപോലെ തന്നെയാണ് പാർട്ടിയുടെ അജണ്ടകൾ. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുമെന്ന് ബി ജെ പി പറഞ്ഞിരുന്നു. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കി. രാമ ക്ഷേത്രം അയോധ്യയിൽ നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു, അതും നടപ്പിലാക്കി. ഈ രീതിയിൽ ജനങ്ങളുടെ വേണ്ടിയാണ്, നേരത്തെയുള്ള പാർട്ടി പ്രത്യയശാസ്ത്രങ്ങൾക്ക് അനുസരിച്ചാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. ഈ രീതിയിൽ രണ്ടായിരത്തി പതിനാലിന് മുന്നേയുള്ള ഇന്ത്യയെന്നും രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്ത്യയെന്നും രണ്ടായി തിരിക്കണം. രണ്ടായിരത്തി പതിനാലിന് മുന്നേ ഇവിടെ അഴിമതി കഥകളുടെ പരമ്പരയായിരുന്നു, ഒട്ടും അധികാരമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ പോളിസി പരാലിസിസ് ബാധിച്ച ഒരു രാജ്യമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം അതങ്ങനെയല്ല, രാജ്യം വികസനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. അൻപതിനായിരം കിലോമീറ്റർ ദേശീയപാത കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നിർമ്മിച്ചു. മുപ്പതിന് മൂവായിരം കിലോമീറ്റർ റോഡ്, അതിർത്തി റോഡുകൾ ഉണ്ടാക്കി. അങ്ങനെയുള്ള എഴുപത്തിനാല് എയർപോർട്ടുകളാണ് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നൂറ്റി അൻപത്തി എട്ടായി ഉയർന്നു. ഈ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ jpnadda പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഉയർത്തിയത്. എന്തായാലും വലിയ ആത്മവിശ്വാസം ഉയർത്തിയ ഒരു സമ്മേളനം തന്നെയായിരുന്നു. ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ ത്രസിപ്പിക്കുന്ന വിജയം, ആ ആവേശം ചോരാതെ നിൽക്കുക. മറിച്ച് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം വരുന്നുണ്ട്. ഇതിന് മുന്നോടിയായി പ്രവർത്തകരുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുക എന്ന ഒരു ഉദ്ദേശം കൂടി ഈ സമ്മേളനത്തിലുണ്ട്. തിരുവനന്തപുരം നാലാഞ്ചിറയിലുള്ള ഗുരുദീപം ഓഡിറ്റോറിയത്തിൽ നടന്ന ഏകദിന പരിപാടിയായിരുന്നു. രാവിലെ പത്ത് പതിനൊന്നരയ്ക്കാണ് ഉദ്ഘാടനം നടന്നത്. ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രവർത്തകർ, നേതാക്കൾ, കാര്യ ചുമതലയുള്ളവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്, ഈ വിശാല നേതൃസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഈ പാർട്ടിയുടെ ഈ ആവേശം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിർത്തി കൂടുതൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കുക എന്ന ലക്ഷ്യമാണ് ഈ സമ്മേളനത്തോടുകൂടി ബി ജെ പി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങി വയ്ക്കുക കൂടിയാണ്. തിരുവനന്തപുരത്തെ സമ്മേളന നഗരിയിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.